Hello, welcome back my channel. ഇവിടെ ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടുള്ള ചെമ്മീൻ അച്ചാറാണ്. അതിനുവേണ്ടി ഒരു കിലോ ചെമ്മീനിലേക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായി ഫ്രൈ ചെയ്ത് വെക്കുക. ഇനി പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം നന്നായി ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി അടുത്തതായി കാശ്മീരി മുളക് അരമണിക്കൂർ വിനേഗരിൽ കുതിർത്ത് വെച്ച് അത് നന്നായി മഷി പോലെ അരച്ചെടുത്തു അതും കൂടി ഇതിലേക്ക് ചേർക്കുക. അരച്ചു വെച്ച ജാറിൽ കുറച്ച് വിനേഗരിയും കൂടി ചേർത്ത് അതിലേക്ക് നന്നായി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അവസാനമായി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഉലുവാപ്പൊടിയും നല്ല ജീരകപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക.